പിണ്ടിമന പഞ്ചായത്തിലെ വേട്ടാമ്പാറയിൽ കാട്ടാന വീടിന് മുകളിലേക്ക് മരം മറിച്ചിട്ടു. ചൊവ്വാഴ്ച പുലർച്ചെയാണ് സംഭവം. ആനയെ ഓടിക്കാൻ ശ്രമിച്ചവർക്ക് നേരെയും ആന പാഞ്ഞടുത്തിരുന്നു. സമീപ ദിവസങ്ങളിൽ വേട്ടാമ്പാറയിൽ കാട്ടാന ശല്യം വർദ്ധിച്ചിട്ടുണ്ട്.
പിണ്ടിമന പഞ്ചായത്തിലെ വേട്ടാമ്പാറയിൽ ഇഞ്ചപ്പിള്ളിൽ ശശിയുടെ വീടിന്റെ മുകളിലേക്കാണ് ആന മുരുക്കുമരവും മുരിങ്ങമരവും മറിച്ചിട്ടത്. മേൽക്കൂരയിലെ ഷീറ്റിന് കേടുപാടുണ്ടായി. ചൊവ്വാഴ്ച പുലർച്ചെ 5 മണിയോടെയാണ് സംഭവമുണ്ടായത്. മൂന്ന് ആനകളുണ്ടായിരുന്നു. പുരയിടത്തിലെ പ്ലാവിൽ നിന്ന് ചക്ക പറിച്ചപ്പോഴുണ്ടായ ശബ്ദം കേട്ടാണ് ശശി ഉണർന്നത്. പിന്നീടാണ് സമീപത്തു നിന്നിരുന്ന മുരിങ്ങമരം തള്ളിയിട്ടത്. ബഹളം വെച്ചും ടോർച്ചടിച്ചും തുരത്താൻ ശ്രമിക്കുന്നതിനിടെ ശശിക്കും മറ്റുള്ളവർക്കും നേരെ ആനകളിലൊന്ന് പാഞ്ഞടുത്തിരുന്നു. ഓടി മാറിയതിനാലാണ് രക്ഷപ്പെട്ടത്. സമീപത്തെ കയ്യാലയും തകർത്താണ് ആനക്കൂട്ടം പ്ലാന്റേഷനിലേക്ക് മടങ്ങിയത്. സമീപ ദിവസങ്ങളിൽ വേട്ടാമ്പാറയുടെ വിവിധ ഭാഗങ്ങളിൽ ആനശല്യം വർദ്ധിച്ചിട്ടുണ്ട്. ഒട്ടേറെ പുരയിടങ്ങളിലും കൃഷിയിടങ്ങളിലും ആനകൾ നാശം വിതച്ചിട്ടുണ്ട്. ഫെൻസിംഗ് മറികടന്നാണ് ആനകൾ നാട്ടിലേക്ക് ഇറങ്ങുന്നത്. GTV News, Vettampara.